കൊല്ലം ഇപ്പം കഴിഞ്ഞല്ലോ, ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് ഇപ്പോഴും സ്റ്റിൽ ബ്രോ ഷോറൂമിൽ ജോലി ചെയ്യുന്നില്ലേ, ഇപ്പോഴും പേരൻസ് കൺവിൻസർ ആവുന്നുണ്ടോ Duke 200 എന്ന് പറയാം? എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനും ഈ പറഞ്ഞ പോലെ Duke 200 എടുക്കാൻ വേണ്ടി 6 കൊല്ലം മുമ്പ് പോയപ്പം
ഡ്യൂക്ക് അങ്ങോട്ടേ ഇടിക്കുന്ന ആക്സിഡന്റ് ആയിരിക്കണമെന്നില്ല.
ആ ആ
ഇപ്പം എൻ്റെ കേസ് തന്നെ പറയാം, ഞാനാണെങ്കിൽ റോഡിൽ
ഇനി ഒരു കുറച്ച് നാളുകൂടെ കഴിഞ്ഞാൽ KTM ഒരു ഡെസ്മോ പോലത്തെ ഒരു സംഭവം കൂടെ കൊണ്ടുവരും, ഡുക്കാറ്റിയിലൊക്കെ ഉള്ളതുപോലെ. അതായത് 390 ഒരു 40,000 കിലോമീറ്റർ കഴിഞ്ഞ് ഒരു പ്രത്യേക ഒരു എഞ്ചിൻ ഫുൾ റീബിൽഡിങ് പോലത്തെ സെറ്റപ്പ് 390-ക്ക് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ യെസ്, ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് Duke 200-ൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ ആണ്. കുറേ നാൾ കൊണ്ട് ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ വിചാരിച്ചൊരു വീഡിയോ ആണ് ബ്രോ, Duke 200-ൻ്റെ ഒരു ഓണർഷിപ്പ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2025 ഏകദേശം 2011 യൂറോപ്യൻ കൺട്രികളിൽ ലോഞ്ചായി, 2011 യൂറോപ്യൻ കൺട്രികളിൽ ലോഞ്ചായി, 12-ൽ ഇന്ത്യയിലോട്ട് വന്നു. ഇപ്പോൾ ഏകദേശം 13, 14-ാമത്തെ വർഷത്തിലോട്ട് കടക്കുകയാണ് ഈ സെയിം എൻജിൻ.
13.5 വർഷമാണ്.
ഇപ്പം ഓൾമോസ്റ്റ് 250 ആണെങ്കിലും 160 ആണെങ്കിലും SOHC സെറ്റപ്പിലോട്ട് മാറി. ഇനിയിപ്പോൾ അവശേഷിക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ 390-യും 200 മാത്രമേ ഉള്ളൂ ഇപ്പം ആ ഒരു DOHC എഞ്ചിനായിട്ട് നിൽക്കുന്നത്.
200 മാത്രം. 390
സെക്കൻഡ് ജെൻ ഡ്യൂക്കിൻ്റെ 390-യുടെ ഡിസൈനിലാണ് നമ്മുടെ Duke 200 ഇരിക്കുന്നത്.
ഡിസൈൻ.
അപ്പം ഈ ഒരു എൻജിനുള്ള വണ്ടി ഇപ്പോഴും എടുക്കുന്നത് ഒരു വാല്യൂ ഫോർ മണി ആണോ? ഇപ്പം എത്ര ഉണ്ട് ബ്രോ ഓൺ റോഡ് പ്രൈസ്?
ഇപ്പം
നമ്മുടെ KTM-ലെ സ്റ്റാഫാണ്, സെയിൽസ്മാനാണ്, അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ചോദിക്കാം. ഇപ്പം എത്ര ഉണ്ട് ഓൺ റോഡ്?
ബ്രോ, ഇപ്പം നമുക്ക് GSTയുടെ ഒരു പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട്.
എത്ര?
അതിപ്പം 2.28 ഓൺ റോഡ് വരുന്നുള്ളൂ.
228. അപ്പോൾ 160 ആയിട്ട് എത്രത്തോളം ഡിഫറൻസ് വരുന്നുണ്ട്?
ഒരു 16,000 രൂപ ഏകദേശം അത്രയൊക്കെ ഉള്ളൂ ഡിഫറൻസ് വരുന്നത്.
അത്രയാണ് ഡിഫറൻസ് ഉള്ളത്. അപ്പം പണ്ടേ ഒരു കാര്യം, പണ്ട് ഒരു FC ഓടിച്ച് അല്ലെങ്കിൽ FC പോട്ടെ, ഒരു 100 cc ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് Duke 200 ഒരിക്കലും ഞാൻ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഈ വണ്ടി ആരും സജസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ല.
പ്രശ്നമൊന്നുമില്ല.
ഒരു കാലൻ വണ്ടിയായിട്ടാണ് എല്ലാം കണ്ടത്, റോ പവർ.
ആ
ഇപ്പം അങ്ങനെ ബ്രോക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ BS3 ഓടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു റോനെസ് കുറച്ചുകൂടെ ഫീലുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, നമ്മളിപ്പോൾ എല്ലാ ഒരുപാട് മോഡൽസ് നമ്മൾ ഓടിച്ച് ഓടിച്ച് നമ്മൾ അത്യാവശ്യം എക്സ്പീരിയൻസ് ആയി എല്ലാവരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കാലം വണ്ടിയായിട്ട് അന്ന് 200-നെ കണ്ടതുപോലെ കാണുന്നത് എനിക്ക് തോന്നുന്നു 390 ആയിരിക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നോക്കാനാണെങ്കിൽ ഇപ്പോൾ ഒരു എൻട്രി ലെവലായിട്ട് എല്ലാവരും കണക്കാക്കുന്ന ഒരു 300 cc ആണ് ഇന്ത്യ, കേരളത്തിൽ പ്രത്യേകിച്ച് ഇത്രയും ചെറിയ റോഡുള്ള കേരളത്തിൽ 300 cc ആണ്.
ആ
അപ്പം ഇത് നമുക്കിപ്പം ഒരു വാല്യൂ ഫോർ മണി ആയിട്ട് കണക്കാക്കാൻ പറ്റുമോ?
അപ്പോൾ സെഗ്മെൻറ്റിലെ ഏറ്റവും ബെസ്റ്റ് 200 ഇത് തന്നെയാണ്. ഒരു ത്രോട്ടിൽ തിരിക്കുമ്പം കിട്ടുന്നൊരു റെസ്പോൺസ്, അതൊരു ഇനിഷ്യൽ റെസ്പോൺസ് എനിക്ക് KTMന് മാത്രമേ കിട്ടത്തുള്ളൂ.
റെസ്പോൺസ് അതെ കിട്ടത്തുള്ളൂ,
ഇപ്പം കൂടുതൽ നമ്മളിപ്പോൾ ഒരു വട്ടം നമ്മൾ KTM use ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു കമ്പനി വേറൊരു വണ്ടിയിലോട്ട് പോകുന്ന കുറച്ച് കാരണം ആ ഒരു ഇനിഷ്യൽ response
പാടായിരിക്കും. പ്രത്യേകിച്ച് ആ ഒരു KTM ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേറൊരു ബ്രാൻഡിലോട്ട് പോകാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള കാര്യമായിരിക്കും. അപ്പം ഒരു വാല്യൂ ഫോർ മണി ആയിട്ട് കണക്കാക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും പറ്റും. ഇപ്പം ടൂറിങ് നോക്കാനാണെങ്കിലും
ടൂറിങ് നോക്കുവാണെങ്കിൽ ഓക്കെയാണ്. ഇതിൻ്റെ സീറ്റ് ജെൽ സീറ്റിലോട്ടൊക്കെ മാറ്റിയാൽ അത് ഓക്കെയാണ്.
അത്യാവശ്യം കുഴപ്പമില്ല.
ആ, ഞാനിപ്പം അത്യാവശ്യം ലോങ് ഒക്കെ ഞാൻ പോയിട്ടുണ്ട്.
ആ ആ
എനിക്ക് ഭയങ്കര നല്ല കംഫർട്ടായിരുന്നു. ഒറ്റ സ്ട്രെച്ചിലൊക്കെ എനിക്കൊരു 150 കിലോമീറ്റേഴ്സൊക്കെ കുഴപ്പമില്ല, അത്രേ ഞാൻ പോയിട്ടുള്ളൂ.
ആ കുഴപ്പമില്ലാതെ പോകാൻ പറ്റും.
ഇനിയിപ്പം പ്ലാനിലാണ്, അടുത്ത ലോങ് പോകാനുള്ള പ്ലാനിലുണ്ട്.
ഇപ്പം എത്ര കിലോമീറ്ററായി വണ്ടി?
എനിക്കിപ്പോൾ 10,000 മണ്ടയ്ക്കാണ് ബ്രോ.
ഒരു വർഷത്തിനുള്ളിൽ തന്നെ
ഇതിപ്പോൾ കറക്റ്റ് ഇന്ന് 1 ഇയറായി.
1 ഇയറായി. അപ്പം ബാക്കി ഹാൻഡ്ലിങ്ങിലാണെങ്കിലും ടയറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ബ്രോ, അത് ചേഞ്ച് ചെയ്യാൻ ടൈം ആവുന്നേ ഉള്ളൂ.
ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം ടയർ ചെയിൻ സ്പ്രോക്കറ്റാ ഒന്നും മാറിയിട്ടില്ല.
ടയർ മാറണം ഒക്കെ ഒന്നും മാറിയിട്ടില്ല, എല്ലാം സ്റ്റോക്ക്.
ഇല്ല. അപ്പോൾ ഫസ്റ്റ് സർവീസൊക്കെ എത്ര രൂപയായി
ഫസ്റ്റ് സർവീസ് എനിക്കൊരു 1800 ആ റേഞ്ചിനകത്ത് എങ്ങാണ്ടായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ? 1800 രൂപ ഓയിൽ ചേഞ്ചിങ് കോസ്റ്റ് മാത്രം.
ആ ആ
അപ്പോൾ സെക്കൻഡ് സർവീസ് ഇതുവരെ ആവുന്നേ ഉള്ളൂ അല്ലേ?
എൻ്റെ തേർഡ് സർവീസ് വരെ കഴിഞ്ഞു ബ്രോ, ഫോർത്ത് സർവീസ് ആവുന്നു.
അതായത് ബ്രോ ഓയിൽ മാറ്റുന്നത് ദിവസത്തെ കണക്ക് വെച്ചിട്ടാണ് ഓയിൽ മാറ്റുന്നതല്ലേ?
ഞാൻ കിലോമീറ്റേഴ്സ്
കിലോമീറ്റർ വൈസ് കിലോമീറ്റർ, അതായത് ഇപ്പം ഇതിൻ്റെ സമയത്തിനുള്ളിൽ കിലോമീറ്റർ ഓടിയില്ലെങ്കിൽ സർവീസ് ആക്കി ചെയ്യില്ലേ?
അങ്ങനെ മനസ്സിലായില്ല.
അതായത് സാധാരണ 7500 കിലോമീറ്റർ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സർവീസ് വരുന്നത് 1000, 7500 3
ആദ്യത്തെ സർവീസ് 1000, രണ്ടാമത്തെ സർവീസ് 7000. 7000 ഞാൻ കിലോമീറ്റേഴ്സ് വൈസ് സർവീസ് ചെയ്തങ്ങ് പോവാ, ഡേയ്സ് നോക്കുന്നില്ല.
പോകണം. അപ്പം മൂന്നാമത്തെ സർവീസ് എത്രയല്ല?
എനിക്ക് മൂന്നാമത്തെ സർവീസ് ഞാൻ ആക്ച്വലി 15,000 ചെയ്താൽ മതിയായിരുന്നു.
ആ
പക്ഷെ എനിക്ക് ഇടയ്ക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് അതും കൂടി ഞാനങ്ങ്
അങ്ങ് ആ സമയത്ത് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ.
ആക്സിഡൻറ്റ് എൻ്റെ കൊണ്ട് വന്നതല്ല, ചുമ്മാ തന്നെ വന്ന് ഇടിച്ചിട്ട് പോയത്.
വെച്ചിട്ട് പോയതാ
ഇനി ചിലപ്പോൾ ഇത് കാണുമ്പോഴേക്കും ഞാൻ ഇതുകൊണ്ട് ഇടിച്ചെന്ന് വിചാരിക്കും. ഞാൻ വെറുതെ ഇന്ന് എന്നെ പുറകിൽ നിന്ന് ഇടിച്ചിട്ട് പോയത്.
തീർച്ചയായും. ആ ഇപ്പോൾ കരീസ്മ XMR ഒക്കെ വന്നു, കാര്യങ്ങൾ ശരിയാണ്. അത് ഏറ്റവും ടോപ്പ് പവർഫുൾ ആയിട്ടുള്ള വണ്ടിയായിട്ടാണ് ഹീറോ ഇറക്കിയിരിക്കുന്നത്. പക്ഷേ സ്റ്റിൽ ഞാൻ ഓടിച്ചിട്ട് എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നാലും എനിക്ക് തോന്നുന്നു ഈ ഒരു 12-14 വർഷം പഴക്കമുള്ള ഈ ഒരു എഞ്ചിൻ്റെ റെസ്പോൺസ് ഒന്നും ആ വണ്ടിക്കില്ല. അതാണ് ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഗൈസ്. അതായത് വൺസ് നമ്മളൊരു 200 cc ഒരു റോ ഫീൽ ഈ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമുക്ക് അണ്ടർ പവേർഡായിട്ട് തോന്നും. അതാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടെങ്കിൽ എന്തുമായിരിക്കും?
നെഗറ്റീവായിട്ട് പറയാനൊന്നും ഇല്ല ബ്രോ ഇതിനകത്ത് സത്യം പറഞ്ഞ. കാരണം ഇല്ല ഇല്ല ഇല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ല.
അങ്ങനെ പറയരുത്, KTM ജോലി ചെയ്ത
കാരണം ബ്രോ നോക്കിയാൽ ഇപ്പം പൊതുവെ നോക്കിയാൽ Duke 200 അങ്ങനെ ഒത്തിരി കംപ്ലൈൻറ്റ്സ് ഒന്നും വന്നൊന്നും
അത് ഞാൻ സത്യം, ഞാനും ഈ പറഞ്ഞതുപോലെ എനിക്കും ഈ ഒരു വണ്ടിയുടെ സത്യം പറഞ്ഞ ഒരു ഫാൻ ബോയ് ആണ് ഞാൻ. ഞാനൊരു സമയത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു വണ്ടിയായതുകൊണ്ട് പൊക്കി പറയുന്നതല്ല. സംഭവം അത്ര റിലയബിൾ ആയിട്ടുള്ളൊരു എഞ്ചിനൊന്നും അല്ല സംഭവം. അത് നമുക്ക് ഈ പറയുന്ന പോലെ ഹോണ്ട ലെവലിലോ യമഹ ലെവലിലോ നമുക്ക് കാലാകാലങ്ങളോളം ഓയിൽ മാറാതെ ഇച്ചിരി അലസമായിട്ട് ഓടിച്ച ലാസ്റ്റ് ചെയ്യുന്നൊരു എഞ്ചിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഹൈ കംപ്രഷൻ റേഷ്യോ എഞ്ചിൻ ആണ്.
അല്ല
പക്ഷേ എന്നിരുന്നാലും Duke 200-ന് ഇന്നേ വരെ ഒരു കംപ്ലൈൻറ്റിങ് ഒരു പാറ്റേൺ അല്ലെങ്കിൽ കംപ്ലൈൻറ്റിങ് ഒരു വിഷയം ഇതുവരെ സ്പെസിഫിക് ഇപ്പോൾ യമഹായ്ക്കാണെങ്കിലും ഇപ്പോൾ റോക്രാമിൻ്റെ വിഷയങ്ങൾ, ക്രാങ്ക് കേസിൻ്റെ വിഷയങ്ങളൊക്കെ ഈ അടുത്ത സമയം കൊണ്ട് കേട്ടിട്ടുണ്ട് R15 version 3-ക്ക്.
ഒന്നും വന്നില്ല. കാരണം ഉണ്ട്.
തീർച്ചയായിട്ടും. അതായത് എൻ്റെ മോഡലിൻ്റെ തൊട്ട് മുകളിലോട്ടുള്ള എന്തോ ഭാഗത്തിനാണ് രക്ഷപ്പെട്ട.
അതായത് VVയുടെ ഇതുണ്ടല്ലോ ആക്ച്വേറ്റർ യമഹയുടെ, അപ്പോൾ അതിന് ഈ പറഞ്ഞതുപോലെ കംപ്ലൈൻറ്റ് ഒരുപാട് 7500 ഒക്കെയാണ് റേറ്റ് വരുന്നത് ക്രാങ്കിനും ഈ പറഞ്ഞ പോലെ. അതെനിക്ക് തോന്നുന്ന ആൾക്കാർ ഇങ്ങനെ ഹൈ ലെവൽ എപ്പോഴും ഓടിക്കുന്നതുകൊണ്ടാകാം. പക്ഷേ യമഹ ലെവലിൽ നിന്ന് നമുക്കൊരിക്കലും അങ്ങനെ എക്സ്പെക്റ്റഡ് അല്ല.
എക്സ്പെക്ട് ചെയ്യുന്നില്ല.
അപ്പോൾ അതുപോലെ ഈ പറഞ്ഞ ഈ വണ്ടിക്ക് ഒരു മര്യാദയ്ക്ക് ഓടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും ഇന്നേ വരെ
മര്യാദ മാത്രമല്ല ബ്രോ, വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഇതും കൂടി.
ഒരു രീതിയുണ്ട്.
ഇപ്പം നമ്മളിപ്പം സർവീസ് ഒന്നും പ്രോപ്പർ അല്ല, ചുമ്മാ എടുത്തിട്ട് ചെയിൻ നോക്കത്തില്ല, അങ്ങനെയൊക്കെ പോവാണെങ്കിൽ നമ്മളിപ്പോൾ ഇത് തന്നെ ആവണമെന്നില്ല.
ആ ആ
ഏത് വണ്ടിയിലും നമ്മൾ മര്യാദയ്ക്ക് നോക്കിയില്ലെങ്കിൽ തിരിച്ച് ആ വണ്ടി നമുക്കൊരു നല്ല ഫീഡ്ബാക്ക് തരത്തില്ല.
ഇത് എന്നാലും ബ്രോ ഇപ്പം KTMൻ്റെ ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ജെൻ 3-ൽ കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നല്ലോ, ക്രാങ്കേഴ്സ് അത്യാവശ്യം നല്ല കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ബാച്ചിനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഒന്നുമില്ല,
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ 200 ഇന്നേ വരെ ഒരു പേരുദോഷം വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല ബ്രോ. കാരണം ഇപ്പം എനിക്ക് തോന്നുന്നു 200 ഇപ്പോൾ വാല്യൂ ഫോർ മണി എന്ന് പറയാൻ കാരണം കൂടി വെച്ചാൽ എനിക്ക് ഈ ഒരു ഡിസ്പ്ലേ വന്നത് ഒരു കാരണം നമ്മളെ TFT വരും എന്ന് എനിക്ക് അറിയാമായിരുന്നു.
ആ ഡിസ്പ്ലേ വന്നത് അതായത് ബെസ്റ്റ് ഇൻ ക്ലാസ് ഡിസ്പ്ലേ ആണ്.
പക്ഷേ ഞാൻ എൻ്റെ എക്സ്പെക്ടേഷൻ വെച്ചാൽ 390 ഇരുന്ന ഒരു ആ മറ്റേ TFT പഴയ 390 ഇരുന്ന TFT അത് ഇതിലോട്ട് വരും എന്നായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ജെൻട്രിയിലെ TFTനകത്തോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കേസായിരുന്നു.
ചെറിയൊരു മണ്ടത്തരം പറ്റി, നമ്മൾ നമ്മുടെ മൈക്ക് ഉണക്കാൻ വിട്ടുപോയി. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് അത്യാവശ്യം പേരുദോഷം കേൾപ്പിക്കാത്ത ഒരു മോഡലാണ്, സെഗ്മെൻറ്റാണ് നമ്മുടെ Duke200 ഉള്ളത്.
സെഗ്മെൻ്റ് ആണോ?
പക്ഷേ ഞാൻ ബ്രോടുത്തൊരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പം പണ്ട് ഒരു Duke200-ൻ്റെ ഒരു KTMൻ്റെ ഒരു ഇതുണ്ടായിരുന്നല്ലോ, അതായത് എവിടെ നോക്കിയാലും അത്യാവശ്യം വണ്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ ആക്സിഡൻറ്റുകൾ ഭയങ്കര കൂടുതലായിരുന്നു. അത് മാത്രമല്ല അറിയാമല്ലോ, അന്ന് KTM ഓടിച്ച അത്യാവശ്യം ആൾക്കാർക്കൊരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പം അന്നെന്ന് പറഞ്ഞാൽ കാലം വണ്ടി എന്നായിരുന്നു. ഇന്ന് ഒരു സത്യം പറഞ്ഞാൽ ഒരു അങ്ങനെ ഒരു പേര് ഞാൻ അങ്ങനെ കേൾക്കുന്നില്ല വലുതായിട്ട്. എനിക്ക് തോന്നുന്നു ആ പഴയ ആ ഒരു ഹുളിഗൻ ലുക്കിനായിരുന്നു മെയിനായിട്ടും പേര് വന്നുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു സൗണ്ട്.
മാറി മാറി വരുന്നുണ്ട്.
അല്ല, കാലം ഇപ്പം മാറിയല്ലോ, 6-7 കൊല്ലം ഇപ്പം കഴിഞ്ഞല്ലോ ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട്. ഇപ്പോഴും സ്റ്റിൽ ബ്രോ ഷോറൂമിൽ ജോലി ചെയ്യുന്നില്ലേ, ഇപ്പോഴും പേരൻസ് കൺവിൻസർ ആവുന്നുണ്ടോ Duke200 എന്ന് പറയാം? എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനും ഈ പറഞ്ഞ പോലെ Duke200 എടുക്കാൻ വേണ്ടി 6 കൊല്ലം മുമ്പ് പോയപ്പം ഈ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നീ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് വിഷയമാണ്, നീ KT Duke എടുക്കരുത്, KTM RC എന്നൊന്നും അറിയത്തില്ല, ഡ്യൂക്ക് എടുക്കരുത്, 390 200 അറിയത്തില്ല,
KTM എന്താണെന്ന് പോലും വീട്ടുകാർക്ക് പലർക്കും അറിയില്ല. പക്ഷേ ഡ്യൂക്ക് ആ ഒരു പേര് മാത്രമേ അറിയൂ.
അറിയത്തില്ല, ഡ്യൂക്ക് 390 വേണ്ട, 250 ആണോ എന്തോന്ന് അറിയണ്ട, 125 ആണെങ്കിൽ പോലും പറ്റത്തില്ല.
ഡ്യൂക്ക് ആവരുത്. ഡ്യൂക്ക്
ഇപ്പം പേരൻസ് ഈ പറഞ്ഞ പോലെ 125, 160 അങ്ങനെ 250 എന്നുള്ള കാറ്റഗറി നോക്കുന്നുണ്ടോ?
ആ ഒരു കാറ്റഗറി അങ്ങനെ നോക്കുന്നില്ല. സ്റ്റിൽ ഇപ്പോഴേ ഡ്യൂക്ക്, അതായത് ബ്രോ നമ്മുടെ പാരൻസ് എന്ന് പറയുന്നത് ആ ഒരു ഫേസ്ബുക്ക് ആ ഒരു കാരണം അതിനകത്ത് എപ്പോഴും കാണുന്ന അമ്മ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല ബ്രോ.
ആ അമ്മാവൻ കാലഘട്ടം കാര്യമില്ല. അതെ, പിന്നെ ഇപ്പം നാളെ നമ്മളൊരു പേരൻസ് ആകുമ്പോൾ നമുക്ക് ഈ ഒരു വിഷയം
കാരണം എന്ന് വെച്ചാൽ കാണുന്നില്ല ഇതാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ ഒക്കെ കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എനിക്ക് ബ്രോ എനിക്ക് 10 ഇയറായിട്ടൊരു ഡ്രീമായിരുന്നു KTM എടുക്കുക എന്നുള്ളത്. പക്ഷേ ഞാൻ വീട്ടിൽ അനുഭവിച്ച ഒരു പ്രഷർ കാരണം ഇത് വേണ്ട വേണ്ട, കാരണം ഞങ്ങളുടെ പപ്പയായാലും മമ്മിയായാലും അവരെ പറയേണ്ട കാര്യമില്ല. കാരണം അവർ കാണുന്നത് ഡ്യൂക്ക് ഇടിക്കുന്നു, ആൾ മരിക്കുന്നു, ഇത് മാത്രമാണ് കാണുന്നത്.
ആണ്.
പക്ഷേ ഇപ്പം അങ്ങനെ ഇല്ല ബ്രോ.
പക്ഷേ ഇപ്പം അങ്ങനെ ഒരു ന്യൂസൊന്നും വളരെ കുറവാണ്
ബ്രോ ഞാൻ പറയില്ല, ഇപ്പം ഒരു കമ്പനിയും കസ്റ്റമറിനെ കൊല്ലാനായിട്ട് വണ്ടി ഇറക്കത്തില്ല ഒരിക്കലും.
വണ്ടി. തീർച്ചയായിട്ടും അത് ഓടിക്കുന്ന ആളുടെ കുഴപ്പമാണ്.
അങ്ങനെ ചെയ്ത് ഓടിക്കും ഇപ്പം.
അത് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നൊരു കാര്യമാണ്.
ഇത് ഇപ്പം ഒരു റോഡിൽ കിടന്ന ഷോ കാണിച്ചു പോകുന്നുണ്ടെങ്കിൽ ഡ്യൂക്ക് തന്നെ വേണമെന്നില്ല. അവൻ്റെ ഈവൻ സൈക്കിൾ കൊടുത്താൽ പോലും മര്യാദയ്ക്ക് പോയില്ലെങ്കിൽ അവൻ ആക്സിഡന്റ് ഉണ്ടാക്കും.
ആക്സിഡന്റ് ഉണ്ടാവും,
അപ്പം നമ്മൾ വണ്ടി ഓടിക്കുന്ന ഒരു ഇതുപോലെ ഇരിക്കും നമ്മൾ ആക്സിഡൻറ്റും കാര്യം.
ആക്സിഡന്റ്
ഇപ്പം എല്ലാ ഡ്യൂക്ക് അങ്ങോട്ടേന്ന് ഇടിക്കുന്ന ആക്സിഡന്റ് ആയിരിക്കണമെന്നില്ല.
ആ ആ
ഇപ്പം എൻ്റെ കേസ് തന്നെ പറയാം, ഞാനാണെങ്കിൽ റോഡിൽ മര്യാദയ്ക്ക് ഇരിക്കുകയായിരുന്നു, എന്നെ ഒരു കാറുകാരൻ പുറകിൽ വന്ന് ഇടിച്ചിട്ടിട്ട് പോയത്.
ഇടിച്ചിട്ട് പോയി,
അപ്പോൾ അതെൻ്റെ തെറ്റുകൊണ്ടുണ്ടായതല്ല. പക്ഷേ വേറെ കേൾക്കുന്ന ആൾ പറയാം അവൻ ഡ്യൂക്ക് കൊണ്ട് ആക്സിഡൻ്റ് ആക്കി, അങ്ങനെ പറയത്തുള്ളൂ.
ആക്സിഡന്റ് ആയി.
ഇപ്പം നമ്മുടെ തെറ്റല്ലെങ്കിൽ പോലും ഡ്യൂക്കിനായിരിക്കും വരുന്നത്.
അപ്പം ഞാൻ തീർച്ചയായിട്ടും. പക്ഷെ ഞാൻ ബ്രോടുത്ത് ചോദിക്കുന്നത്, അതായത് ഇപ്പോൾ ഉള്ള ആൾക്കാർക്കിടയിൽ ഈ പറയുന്ന പേരൻസൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ?
പാരൻസ് ഇല്ല ബ്രോ, നേരത്തെ കാട്ടി കുറച്ചും കൂടി പെട്ടെന്ന് കൺവിൻസ് ആവുന്നുണ്ട്.
കൺസേൺ. അതെ അതെ അതെ
കാരണം വെച്ചാൽ ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ഇപ്പം എൻ്റെ വീട്ടിലായാലും ഞാൻ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് അവർ ഞാൻ ഓരോ കാര്യം വെച്ച് പറയും, അമ്മ ഇത് മമ്മിയില്ല പപ്പ ഇതുകൊണ്ടല്ല, ഇതാണ് കാരണം എന്ന്, ആക്സിഡന്റ് കാരണം ഇതാണ് കാരണം എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യും.
ആ അതെ ആ ഞാനൊക്കെ കിടന്ന് പെടാപ്പാട് പെട്ടിട്ടുണ്ട് പണ്ട്. കിടന്ന് ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാം. പക്ഷേ സ്റ്റിൽ അവരെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അന്ന് R15 version 3 ഇറങ്ങി കത്തിയുന്ന സമയമുണ്ട് ഞാൻ R15 എടുത്തു. ഞാൻ സ്റ്റിൽ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ സ്റ്റിൽ KTM എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഡ്രീം, അല്ലെങ്കിൽ ഒരു ഡ്രീം എന്നല്ല, ഞാൻ 390 എടുത്തു, സെയിൽ ചെയ്തു.
ഒരു ഡ്രീം
പക്ഷേ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നൊരു വണ്ടിയുടെ ഒരു ഒരു ഫീല് അതൊന്ന് വേറെയാണ്.
അത് വേറെ.
അത് നോക്കണം. അതെ,
നമ്മുടെ കയ്യിലാണ് വണ്ടി ഇരിക്കുന്നത്. ഒരിക്കലും വണ്ടി നമ്മളെ കൊണ്ട് ബാ പോയി നോക്കി ഇടിക്കാന്ന് പറയും ഇങ്ങോട്ടും കൊണ്ട് ഇടിക്കുന്നില്ല.
തീർച്ചയായിട്ടും
നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന കൂട്ടിരിക്കും ഒരു നമ്മൾ നോക്കണം.
തീർച്ചയായിട്ടും.
നമ്മൾ
അതായത് ഈ ഒരു ടോക്ക് സത്യം പറഞ്ഞാൽ ഈ 2025 റിലവൻ്റ് ആണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഒരു KTM ഒരു കാലം വണ്ടി, കൊലയാളി വണ്ടി എന്നുള്ളൊരു കാലം ഒരു 6-7 കൊല്ലം മുമ്പുള്ളൊരു ടോക്കായിരുന്നു.
ഉണ്ടായിരുന്നു
ഇപ്പോൾ അതൊക്കെ ഏകദേശം മാറി. ഇപ്പം BS6 ആയപ്പോൾ തന്നെ KTMs ആണെങ്കിലും കുറച്ചുകൂടി സ്മൂത്തറായി. KTM ആണെങ്കിൽ പോലും 250cc ഇന്ത്യയിലോട്ട് കൊണ്ടുവരാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പേര് 390 200 ഇടയിലൊരു ബാലൻസ്, ആ ഒരു ഗ്യാപ്പ് നികത്താൻ വേണ്ടിയിട്ടാണ്.
കുറേ
അപ്പോൾ 250 ആണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പം ഷോറൂമിലൊക്കെ സെയിലാവുന്നൊരു വണ്ടി.
250 3 സോറി 200 എല്ലാം ഈക്വലാണ് ബ്രോ.
ആ മെയിനായിട്ടും ഈക്വലായിട്ടാണ് പോകുന്നത്.
390 പിന്നെ കുറച്ച് ബഡ്ജറ്റ്
എന്നാലും പേരിന് കുറച്ച് നെഗറ്റീവ് വല്ലതും പറയാനുണ്ടോ ഈ വണ്ടിക്ക്?
പേര് ഞാനിപ്പോൾ എന്താ പറയുക, കാരണം ഒന്നും പറയില്ല.
സത്യം ഒന്നും പ്രത്യേകിച്ച് നമുക്കങ്ങനെ
കാരണം ബ്രോ ഞാൻ വണ്ടി ഇനി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്നത്.
ആ
പ്രോപ്പർ സമയത്ത് സർവീസ് ചെയ്യും. ചെയിൻ്റെ ഞാൻ ഒരു 500 അല്ലെങ്കിൽ 600 കിലോമീറ്റർ നിൽക്കുമ്പോൾ ഞാൻ ചെയിൻ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്യും. എന്തെങ്കിലും ചെറിയ, അതുപോലെ തന്നെ വണ്ടിക്കകത്ത് എന്തെങ്കിലും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യുക. അപ്പോൾ എനിക്ക് ഷോറൂമിലാണ്ട് എനിക്ക് ചേട്ടാ ഒന്ന് നോക്കാൻ പറയാൻ അവർ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ഈ ചിലരുണ്ട്, ഇപ്പം ഒരു ഉദാഹരണത്തിന് ഓയിൽ പ്രഷറിൻ്റെ ലൈറ്റ് കത്തിക്കട അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഓടി കഴിയുമ്പോഴായിരിക്കും നാളെ വേറെ പണി കിട്ടുന്നത്.
ക്ലിയർ ചെയ്ത് തരും. വേറെ ഓയിൽ എല്ലായിടും എത്താ മതിയായിരിക്കും.
ചിലപ്പോൾ ടോപ്പപ്പ് ചെയ്താൽ മാത്രം മതിയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് അപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോയാൽ അത് വലിയ എമൗണ്ട് ആണെന്ന് ചിലപ്പോൾ ഒരു ടോപ്പിന് ചിലപ്പം 100 രൂപ ആയാലേ ഉള്ളൂ.
അതെ.
വെച്ചോണ്ടിരുന്ന പിന്നെ വലിയ പണിയായിട്ട് KTM കൊള്ളത്തില്ല എന്ന് പറയുന്നതിനോട് ഞാൻ സർവീസ് സാറ്റിസ്ഫൈഡ് ആണ് ബ്രോ.
സർവീസൊക്കെ ബ്രോ സാറ്റിസ്ഫൈഡ് ആണ് ഈ വണ്ടി? സത്യം പറഞ്ഞാൽ KTMൻ്റെ സർവീസിനൊന്നും അങ്ങനെ ഇതുവരെ ഒരു KTM യമഹായും അത്യാവശ്യം നല്ല ബ്രാൻഡഡ് വാല്യൂ ഉള്ള ബ്രാൻഡുകളായതുകൊണ്ട് തന്നെ ഇന്നേ വരെ ഈ R സീരീസിനാണെങ്കിലും ഈ പറഞ്ഞ പോലെ KTMൻ്റെ ഡ്യൂക്ക് സീരീസിനാണെങ്കിലും സർവീസിൻ്റെ കാര്യത്തിലൊരു പോരായ്മ ഇന്നേ വരെ നമ്മൾ കേട്ടിട്ടില്ല. ബ്രോ ഇന്നേ വരെ വണ്ടി കൊണ്ട് കൊടുത്ത് അവിടെ കുളമാക്കി തന്ന് എന്നൊന്നും അറിയത്തില്ല.
അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. ഞാൻ സീരിയസ്ലി ഭയങ്കര സാരി ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പറയുകയല്ല.
പ്രോപ്പറായിട്ടെല്ലാം. ആ അല്ല, ഞാൻ കരുനാഗപ്പള്ളിയിലെ കാര്യമാണെങ്കിൽ പോലും ആ
ഇപ്പം ഇപ്പം എല്ലാ ഷോ പിന്നെ ബ്രോ എവിടെയെങ്കിലും എന്തേലും ഒക്കെ എല്ലാ കൂട്ടത്തിലും ഒരാൾക്കാണ് അതിപ്പം ഉണ്ടാവും.
അതിപ്പം ഡിപ്പെൻഡ് ഓൺ പേഴ്സൺ. അതായത് ഞാൻ KTM service ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പ്രോപ്പറായിട്ടുള്ള അറിവുള്ള ആൾക്കാരാണ് അവിടെ സർവീസിന് നിൽക്കുന്നത്.
ആ പ്രോപ്പർ ട്രെയിനിങ് കഴിഞ്ഞിട്ടായിരിക്കും അവിടെ എടുക്കുക, അല്ല ചുമ്മാ ചെയ്യില്ല.
ട്രെയിനിങ് ആണെങ്കിലും ടൂൾസ് ആണെങ്കിലും അവിടെ ഉണ്ട്. അതുമാത്രമല്ല KTMൻ്റെ സർവീസിന് ഒരു പ്രത്യേക ഒരു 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 പ്രോട്ടോക്കോൾ ഉണ്ട്, അതനുസരിച്ച് ചെയ്യത്തുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇനി ഒരു കുറച്ച് നാളുകൂടെ കഴിഞ്ഞാൽ KTM ഒരു ഡെസ്മോ പോലത്തെ ഒരു സംഭവം കൂടെ കൊണ്ടുവരും, ഡുക്കാറ്റിയിലൊക്കെ ഉള്ളതുപോലെ. അതായത് 390 ഒരു 40,000 കിലോമീറ്റർ കഴിഞ്ഞ് ഒരു പ്രത്യേക ഒരു എഞ്ചിൻ ഫുൾ റീബിൽഡിങ് പോലത്തെ സെറ്റപ്പ് 390ക്ക് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. അതായത് 390 സീരീസ് അറിയാമല്ലോ, കുറച്ച് ഹൈ കംപ്രഷൻ വരുന്ന ഒരു എഞ്ചിനാണ്. അതായത് 40,000 കിലോമീറ്റർ വന്നാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ എഞ്ചിൻ പാർട്സിന് കുറച്ച് വെയർ ആൻഡ് ടെയറൊക്കെ ഉണ്ടാകും. അപ്പം അതൊക്കെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്രോട്ടോക്കോൾ ഓൾറെഡി അതിൻ്റെ യൂസർ മാനുവലൊക്കെ നമ്മൾ ചികഞ്ഞ് നോക്കിയാൽ മനസ്സിലാവും. 220ക്ക് വരെ ഉണ്ട്, ഞാനൊക്കെ ചെക്ക് ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക്. അപ്പം അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ കൊണ്ടുവരും. അപ്പം സർവീസിൻ്റെ കാര്യത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രണ്ട് ബ്രാൻഡുകൾ ഇന്നേ വരെ ഒരു വലിയ രണ്ട് ബ്രാൻഡ് KTM ഒന്നാം സ്ഥാനത്ത് തന്നെ കൊടുക്കും. കാര്യം ഇന്നേ വരെ ഒരു പോരായ്മ അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല.
ഒന്നും
പക്ഷേ എനിക്കൊരു പോരായ്മ തോന്നിയിട്ടുള്ളത് ബ്രോ, പ്രോലൂബ് ഒരു പോരായ്മയല്ലേ ബ്രോ? അതായത് മോട്യൂളുടെ എഞ്ചിനുകൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഭാഗത്തോട്ട് പ്രോലൂബ് ഇപ്പം 200 ഓക്കെ, 390ലോട്ട് വരുമ്പം അതൊരു
മോട്ടീവുകൾ തന്നെ ആയിരിക്കും.
കുറച്ചുകൂടെ ബെറ്റർ. കാര്യം പ്രോലൂബ് മോശപ്പെട്ടൊരു ഓയിലാണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ 390ലോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഹൈ കംപ്രഷൻ റേഷ്യോ എഞ്ചിനിലോട്ട് വരുമ്പം ബേണിങ് കൂടാൻ ചാൻസ് ഉണ്ട്.
മോട്ടീവുകളാണ്.
അതൊക്കെ വേറൊരു ചർച്ച. പിന്നെ ഇനിയിപ്പോൾ മൈലേജ് ഒക്കെ എങ്ങനെ കിട്ടുന്നുണ്ട് ബ്രോ?
മൈലേജ് ബ്രോ
DOHC എഞ്ചിനാണ്, അപ്പം മൈലേജ് ഒരു
എനിക്കൊരു 35-40ക്കകത്ത് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? അത് ഞാൻ വിശ്വസിക്കും.
പിന്നെ
കാര്യം എന്താ പറയുക, കാര്യം ഇത് KTM എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള വണ്ടിയാണ്.
നമ്മൾ ഇല്ല, ഇപ്പം കസ്റ്റമേഴ്സ് വരുമ്പോഴേ ഞാൻ ഇപ്പം ആക്ച്വലി ഞാൻ ഷോറൂമിൽ ഈ കസ്റ്റമേഴ്സ് ബ്രോ മൈലേജ് എന്ത് കിട്ടുമെന്ന് ചോദിക്കുമ്പം നമ്മൾ ഒരു ബാക്കി കസ്റ്റമേഴ്സിന് ഫീഡ്ബാക്ക് എടുത്തിട്ടായിരിക്കും നമ്മളൊരു ഇത് പറയുന്നത്.
കമ്പനി പോലെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ ബ്രോ? നിങ്ങളുടെ ഷോറൂമിൽ കൊടുത്തിട്ടുണ്ടോ മൈലേജ്? ആ ആ
പക്ഷേ ആക്ച്വലി KTM എവിടെയും മൈലേജ് ക്ലെയിം ചെയ്യുന്നില്ല.
ക്ലെയിം ചെയ്യുന്നില്ല. അതെ അതെ,
പെർഫോമൻസ് ബൈക്ക് അതിന് അതിൻ്റെതായിട്ടൊരു ഇതുണ്ട്.
ഒരു ആവറേജ് ഒരു 30, അതിന് മുകളിലോട്ട് എങ്ങനെ നല്ല രീതിയിൽ ഓടിച്ചാലും കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. അതായത് ഒരു ആവറേജ് ഒരു 30-35 കിട്ടുന്നൊരു വണ്ടിയാണെങ്കിൽ ഒരു 40-45 വരെ നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും.
അത് നമ്മൾ അതുപോലെ RPM ഷിഫ്റ്റിങ്ങും എല്ലാം പ്രോപ്പർ. അതിപ്പം Seriously yes.
പവറിൽ സാറ്റിസ്ഫൈഡ് ആണോ? ആണോ?
200
അതായത് BS3 ഓടിച്ചിട്ട് BS4-ലോട്ടൊക്കെ
ഞാൻ BS3 അങ്ങനെ ഓടിച്ച് ഞാൻ രണ്ട്
സത്യം പറഞ്ഞാൽ ബ്രോ BS3 BS4 എന്ന് പറഞ്ഞ സംഭവമൊന്നും എനിക്ക് വലിയ പവർ ഇതായിട്ടും തോന്നിയിട്ടില്ല. പക്ഷേ BS4-ൽ നിന്ന് BS6-ലോട്ടായപ്പം എനിക്ക് ചെറിയൊരു ഫീല് മാറി, റൈഡ് ഫീല് മാറി.
ബ്രോ അത് ഞാൻ പറയാം, അത് ബ്രോ അത് വേറെ ഈ വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടും മേ ബി അതിനൊരു ഇതാണ്.
ആ എക്സ്പോസിനോട്ടും വണ്ടിയുടെ വീഡിയോ എടുക്കുന്നതുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഫോണിൻ്റെ ചാർജ് അങ്ങ് തീർന്ന്. സോ ദേ നമ്മുടെ നിഖിൽ ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം 200-ൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ, ഇതിലും കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. അതിൻ്റെ റിപ്ലൈ ആയിട്ട് ഞാനോ ബ്രോയോ വരാം. 12,000 രൂപയുടെ ഡിഫറൻസ് ആണെന്ന് കരുതി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷനായിട്ട് നിൽക്കണ്ട. കുറച്ചും കൂടെ എക്കണോമി നോക്കുന്ന, കുറച്ച് ഇതിനേക്കാളും കുറച്ചും കൂടെ എക്കണോമി നോക്കുന്നവർ 160-ലോട്ട് പോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഡീസൻറ്റ് എക്കണോമി വേണം, എന്നാൽ പവറാണ് നിങ്ങൾ മെയിനായിട്ട് നോക്കുന്നതെന്ന് വെച്ചാൽ 200-ലോട്ടും വരാം. അതാണ് KTM ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് വലിയ പ്രൈസ് ഡിഫറൻസ് വരാത്തത്. KTMൻ്റെ ഏത് ജസ്റ്റ് ഒന്ന് ബ്രോയെ കോൺടാക്ട് ചെയ്ത കാര്യം, ബ്രോ KTM work ചെയ്യുന്നതാണ്.
KTMൻ്റെ ഏത് വണ്ടിയുടെ ഡൗട്ട് ഉണ്ടെങ്കിലും ധൈര്യമായിട്ട്.
അതുകൊണ്ട് തന്നെ ബ്രോ KTMൻ്റെ ഡൗൺ പേയ്മെൻറ്റ് ആണെങ്കിലും ഓൺ റോഡ് പ്രൈസ് ആണെങ്കിലും ബുക്കിങ്ങിനെ പറ്റിയിട്ടാണെങ്കിലും ബ്രോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം.